ഹായ് കൂട്ടുകാരെ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ മദ്യപിച്ചിട്ട് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താ രേവതിയോട് ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കടിക്കുകയും ഒക്കെ ഉണ്ട് കേട്ടോ. രേവതിയാണെങ്കിൽ സച്ചി പറഞ്ഞതും കാത്തിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ സച്ചി കുടിച്ചിട്ട് പറഞ്ഞത് കാണുമ്പോൾ രേവതി ചൂടാവുമ്പോൾ എൻ്റെ ഇഷ്ടമല്ലേ, ഞാനല്ലേ കുടിച്ചേ, നിനക്കെന്താ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ റേസ് ചെയ്ത് കയറി പോവുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുകയാണ് കേട്ടോ നമ്മുടെ അച്ഛനാണെങ്കിൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കിനും അച്ഛനാണെങ്കിൽ രേവതിയോട് ചോദിക്കുന്നുണ്ട്, മോളെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ നീയും സച്ചിയും തമ്മിൽ എന്തൊക്കെയോ ചെറിയ അകലങ്ങളുണ്ടെന്ന് എനിക്ക് നിങ്ങളെ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. കാരണം നിങ്ങളുടെ പെരുമാറ്റവും പിന്നെ നിങ്ങളുടെ രീതികളും ഒക്കെ പഴയതുപോലെയല്ല. എന്തെടുത്താലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും അടിയും അതുപോലെ തന്നെ ഒരു സ്നേഹത്തോടുള്ള സമീപനമൊന്നും ഞാൻ കണ്ടില്ല. ഇന്നലെ തന്നെ അവൻ മദ്യപിച്ചിട്ടാണ് ഇവിടെ കയറി വന്നത്. എന്തായാലും അങ്ങനൊരു ഇതവസ്ഥ കുറേ കാലമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പോൾ അവൻ സ്ഥിരം ഇടയ്ക്ക് മദ്യപിച്ചിട്ട് ഇവിടെ കയറി വരണുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണ്, എന്താ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് അതേ വായിൽ തന്നെ ചന്ദ്രൻ പറയുന്നുണ്ട്, ഒരു കുടുംബജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, അത് മൂന്നാളറിയരുത്. പക്ഷേ ഇത്രയും സന്തോഷത്തോടെ സമാധാനത്തോടു കൂടി കഴിഞ്ഞിരുന്ന നിങ്ങൾക്കിടയിൽ എന്ത് പറ്റിയെന്ന് എനിക്കറിയണം, എന്താ മോളെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഈ സമയത്ത് രേവതി പറയുന്നുണ്ട്, അച്ഛാ അത് വേറൊന്നുമല്ല, എൻ്റെ അനിയത്തിയില്ലേ ദേവു, അവൾക്ക് ഒരാളെ ഇഷ്ടമാണ്. പക്ഷേ ആ വിവാഹത്തിന് സച്ചിയേട്ടൻ സമ്മതിക്കണില്ല. ഞാനാണെങ്കിൽ അത് നടത്താനും പറയുന്നു. അങ്ങനെയുള്ള ഒരു സ്വരച്ചേർച്ച, അല്ലാതെ വേറൊന്നുമില്ല. അതെന്താ മോളെ സച്ചി സമ്മതിക്കാത്തത്, അതിനിപ്പോൾ എന്താ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഇതേ സമയത്ത് രേവതി പറയുന്നുണ്ട്, ആ അച്ഛാ അവൾ സ്നേഹിക്കുന്ന പയ്യൻ മറ്റേ ട്രാഫിക് പോലീസില്ലേ അരുൺ, അതാണ്. അതുമായിട്ട് സച്ചിയേട്ടൻ അങ്ങനെ ചേരില്ലല്ലോ. സച്ചിയേട്ടൻ എപ്പോഴും വഴക്കും ബഹളവും അടിയൊക്കെ അല്ലായിരുന്നോ. ഇപ്പോൾ സച്ചിയേട്ടന് വാശി. ഇപ്പോൾ സച്ചിയേട്ടൻ പറയുന്നത് അരുണാണെങ്കിൽ ചീത്ത സ്വഭാവമാണ്, എന്തോ വാശി തീർക്കാനൊക്കെ ആയിട്ടായിരിക്കും ദേവനെ വിവാഹം കഴിക്കുന്നതെന്ന് പറഞ്ഞ് സച്ചിയേട്ടൻ സമ്മതിക്കണില്ല. സച്ചിയേട്ടത്തിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അത് ശരിയായിരിക്കാം. പക്ഷേ അരുൺ നല്ലവനാ, ദേവുവിന് നന്നായിട്ടറിയാം. പെട്ടെന്നുള്ള പ്രണയമൊന്നുമല്ല, കുറേ നാളായതാണ്. അപ്പോൾ ദേവുവിന് നന്നായിട്ട് അറിയാവുന്ന പയ്യനുമാണ്, നല്ലൊരു ജോലിയും ഉദ്യോഗവും എല്ലാം ഉണ്ട്. ആ പയ്യൻ്റെ വീട്ടുകാരൊക്കെ ആണെങ്കിൽ വന്ന് ചോദിച്ചതുവാ. പക്ഷേ സച്ചിയേട്ടൻ സമ്മതിക്കണില്ല. അമ്മയും സച്ചിയേട്ടൻ്റെ സമ്മതിയില്ലാത്തതുകൊണ്ട് അമ്മയും സമ്മതിക്കണില്ല. ആകെ ധർമ്മസങ്കടത്തിലാ ദേവു. ഇതാണ് അച്ഛാ പ്രശ്നം എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, മോളെ ഞാൻ പറയണോ അവനോട്, ഞാൻ പറഞ്ഞ കാര്യം സോൾവ് ചെയ്യാൻ ശ്രമിക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് വേണ്ട അച്ഛാ, ഇനി അച്ഛൻ പറഞ്ഞ ഞാൻ അച്ഛനോട് പറഞ്ഞു പറയിപ്പിച്ചതാന്നൊക്കെ പറയുള്ളൂ, അതിൻ്റെ ദേഷ്യവും കൂടെ കൂടും. അതുകൊണ്ട് എന്തിനാ വെറുതെ, സമയമാകുമ്പോൾ എങ്ങനെയെങ്കിലും ചോദിക്കാം, ഇപ്പം ഇത് ഇങ്ങനെ അങ്ങ് പോട്ടെ എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നാലും എന്താ മോളെ ഇതിനൊരു പിന്നിലുള്ളൊരു വഴി, സച്ചിനെ എതിർ എതിർത്ത് ചെയ്യുമ്പോൾ അത് സച്ചിക്കൊരു സങ്കടമാവില്ലേ, അതുപോലെ തന്നെ സച്ചിനെ അനുകൂലിച്ച് ചെയ്താൽ ആ കുട്ടിയുടെ ജീവിതത്തെയും അത് ബാധിക്കും. സ്നേഹിച്ച ആളല്ലാതെ മറ്റൊരു പുരുഷനെ വിവാഹം കഴിക്കേണ്ടി വരത്തില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഈ സമയത്ത് രേവതിയും പറയും, ശരിയാ അച്ഛാ, ഒരു ധർമ്മസങ്കടത്തിലാണിപ്പോൾ ഞാനും, ഭർത്താവിൻ്റെ കൂടെ നിൽക്കണോ അനിയത്തിയുടെ കൂടെ നിൽക്കണോ എന്നൊന്നും അറിയാതെ ആകെ ധർമ്മസങ്കടത്തിൽ തന്നെയാണ് അച്ഛാ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ സുധി അവിടേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ വായൊക്കെ ആണെങ്കിൽ ബാൻഡേജ് വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ശ്രുതിയായിരിക്കും ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരണത്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം ഈ ദേവുവിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ ശ്രുതിയാണെങ്കിൽ നമ്മുടെ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ആഹാ നീയാണെങ്കിൽ ദേവുവിൻ്റെ വിവാഹം നടത്താത്തതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയാം. അത് ആ ട്രാഫിക് പോലീസിനെ നിനക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നുമല്ല, ചേച്ചിയും അനിയത്തിയും നിനക്ക് ഒരുമിച്ച് വിവാഹം കഴിക്കാനല്ലേ, അമ്പട കള്ള എന്നിങ്ങനെ പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. നമ്മുടെ സച്ചിയാണെങ്കിൽ കൈ ചുരുട്ടി അവൻ്റെ വായിക്കിട്ടൊരെണ്ണം കൊടുക്കുകയായിരുന്നു. അവൻ്റെ എല്ലാ സുഖേടും അതോടെ തീർന്നു. അപ്പോൾ അത് വീട്ടിലാരും തന്നെ അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതായിരിക്കും. അപ്പോൾ ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ നമ്മുടെ ചന്ദ്ര ഏകദേശം പിടിച്ചിട്ടുണ്ടായിരിക്കുമേ. അതുകൊണ്ട് തന്നെ ശ്രുതിനെ വലിയ മതിപ്പൊന്നുമില്ല ചന്ദ്രയ്ക്ക്. അപ്പോൾ ചന്ദ്ര ശ്രുതി ഇങ്ങനെ പറഞ്ഞത് കണ്ടിട്ട് അയ്യോ അയ്യോ എൻ്റെ മോനിത് എന്ത് പറ്റി, നീ ഇത് എവിടെ പോയതാ മോനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഒന്ന് വഴുതി വീണതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതി. അപ്പോൾ നിന്നോട് ഞാൻ ചോദിച്ചോ, അല്ല നിനക്കെന്ത്, നീ എന്തിനാണ് ഇവളെയും കൂട്ടി പോയത്, നിനക്ക് എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ പോ ഞാൻ കൂടെ വരത്തില്ലായിരുന്നോ, ഇവളെയൊക്കെ നീ എന്തിനു കൂടെ കൂട്ടിയതാ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഈ സമയത്ത് എന്തൊക്കെയൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട് നമ്മുടെ ശ്രുതി. പക്ഷെ ഒന്നും പുറത്തേക്ക് പറഞ്ഞില്ല, ബാൻഡേജ് ഇട്ട് കെട്ടി വെച്ചിരിക്കുകയല്ലേ. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ആ ഇപ്പോൾ ശ്രുതിയേട്ടൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പം എല്ലാ കാര്യങ്ങളും അമ്മയോട് പറയാൻ പറ്റുമോ, അമ്മയോട് പറയാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഇപ്പോൾ ഇവളെ കൂട്ടിക്കൊണ്ട് പോയാൽ ഇപ്പോൾ എന്താ എന്നാ ശ്രുതിയേട്ടൻ ഇപ്പോൾ ഉദ്ദേശിച്ചത്. അയ്യോ ശ്രുതിയേട്ടൻ ഉദ്ദേശിച്ചു, നീ കൂടുതൽ പറയൊന്നും വേണ്ട, എൻ്റെ മോൻ അങ്ങനെയൊന്നും പറയത്തില്ല, ഇതേ നീ ഉദ്ദേശിച്ചതല്ലേ നീ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ശ്രുതി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തലയൊക്കെ ആട്ടുന്നുണ്ട്. കണ്ടോ കണ്ടോ ശ്രുതിയേട്ടൻ തലയാട്ടുന്ന കണ്ടോ, ഞാൻ പറഞ്ഞത് തന്നെയാണ് ശ്രുതിയേട്ടൻ്റെ മനസ്സിൽ വിചാരിച്ചത്. എൻ്റെ പൊന്നുമോനെ, ഈ അവസ്ഥയ്ക്ക് കാരണക്കാരനാരാ, നീ വീണതൊന്നുമല്ല, ഇത് കണ്ടിട്ട് ആരോ നിന്നെ നന്നായിട്ട് പെരുമാറിയതുപോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയെ ഇങ്ങനെ നോക്കാൻ കേട്ടോ ചന്ദ്രമതി. ആ സമയത്ത് സച്ചിയെ ഇങ്ങനെ ശ്രുതിയും സച്ചിയെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ നമ്മുടെ സച്ചി പറഞ്ഞിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, മോൻ്റെ കയ്യിലിരിപ്പുണ്ട്, മോൻ വീണതും വല്ലതും ആയിരിക്കും അല്ലേ ശ്രുതി ഏട്ടാ എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറഞ്ഞിട്ട് ഇല്ല ഇല്ല ഇല്ല, ഇത് പിന്നെ നീ തന്നെയാണ്, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, അമ്മ അമ്മയുടെ കാര്യം നോക്ക്, അമ്മയുടെ മോനെ കാല് വഴുതി വീണതാ, മേലോട്ട് നോക്കിയല്ലേ നടപ്പ് അതിൻ്റെ എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും നമ്മുടെ അച്ഛൻ പറയുന്നുണ്ട്, ആ സാരമില്ല, നീ കൂട്ടിക്കൊണ്ട് പോ, കുറച്ച് റെസ്റ്റ് വേണം എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ശ്രുതിയോട് പറയുമ്പോൾ നമ്മുടെ ചന്ദ്ര പറഞ്ഞിട്ട് വേണ്ട വേണ്ട, അവൾ കൂട്ടിക്കൊണ്ട് പോകണ്ട, ഞാൻ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെയും കൂട്ടി ചന്ദ്രമതി അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ സച്ചിയെ തന്നെ ഇങ്ങനെ സംശയത്തോടെ നോക്കാൻ കേട്ടോ നമ്മുടെ രേവതി. എന്നിട്ട് സച്ചിയോട് ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ ഇതിന് പിന്നിലെ സച്ചിയേട്ടനാണോ, ഇന്നലെ കുടിച്ചിട്ട് വന്നിട്ട് എന്തെങ്കിലും കാണിച്ചതാണോ ശ്രുതിയുടെ ഈ അവസ്ഥയ്ക്ക്, അല്ലാതെ പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ വീഴില്ലല്ലോ, അല്ലെങ്കിലും വീണാൽ ഇങ്ങനെയല്ലല്ലോ അപകടം പറ്റുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സച്ചി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവനെ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, പിന്നെ ഞാൻ അടി അടിച്ചിട്ടുമില്ല, നീ കൂടുതൽ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട. എന്താ സച്ചിയേട്ടാ ഇത്, സച്ചിയേട്ടൻ ഇന്നലെ മദ്യപിച്ചിട്ടല്ലേ വന്നത്, അതുകൊണ്ട് എന്തെങ്കിലും ഒന്നും രണ്ടോ പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ടാവും, അതിൻ്റെ വാങ്ങലായിരിക്കും ഇപ്പോൾ ശ്രുതിക്ക് കിട്ടിയത്. അപ്പോഴത്തേനും സച്ചി പറഞ്ഞിട്ട് നീ കൂടുതൽ എഴുതപ്പുറമൊന്നും വായിക്കണ്ട, ഞാനാരെയും ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങനെ ഉള്ളിലേക്ക് കയറി പോകാൻ കേട്ടോ. ഇതേ സമയത്തായിരിക്കും പെട്ടെന്ന് നമ്മുടെ ദേവുവിൻ്റെ, അതായത് ലക്ഷ്മിയമ്മ ഫോൺ വിളിക്കുകയാണ് നമ്മുടെ രേവതീനെ, മോളെ പെട്ടെന്നൊന്ന് വന്നേ, നമ്മുടെ ദേവുവിന് പെട്ടെന്നൊരു സുഖമില്ലാതെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, നീ ഒന്ന് വേഗം വാന്ന് വായോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ലക്ഷ്മിയമ്മ കാപ്പിയായിട്ട് ചെല്ലുമ്പോൾ നമ്മുടെ എന്താ നമ്മുടെ ദേവു ആണെങ്കിൽ എണീക്കണില്ലാണേ. അപ്പോൾ ചോദിക്കും ദേവ സച്ചി സോറി ലക്ഷ്മിയമ്മയാണെങ്കിൽ മോളെ എണീക്കെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എണീക്കണേ ഇല്ല, ബോധം കെട്ട പോലെ കിടക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ലക്ഷ്മിയമ്മ പേടിച്ച് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോഴായിരിക്കും നല്ല പനിയുണ്ടായി, നല്ല ചൂട് തീ പൊള്ളുന്ന പോലെ പനിയുണ്ട്, ആകെ ഒരു മയങ്ങി കിടക്കണ പോലെ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ലക്ഷ്മിയമ്മ ഓരോരുത്തരൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് എല്ലാവരോടും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. അങ്ങനെ അരുണും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് വരണുണ്ടേ. ഈ സമയത്ത് സച്ചിൻ രേവതിയും അവിടെ എത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഡോക്ടർ വന്നിട്ട് ചെക്കപ്പൊക്കെ ചെയ്യാണ്. എന്നിട്ട് പറയുന്നുണ്ട് ബി പി നന്നായിട്ട് കൂടിയിട്ടുണ്ട്, അതിൻ്റെയാണ്, പിന്നെ നല്ല പനിയുണ്ട്, സാരമില്ല, ഒന്ന് റെസ്റ്റ് എടുത്ത് ഒന്ന് ട്രിപ്പൊക്കെ ഇട്ടിട്ട് പോകാം, കുഴപ്പമില്ല, കുട്ടിക്ക് എന്തോ നല്ല മനോവിഷമം ഉണ്ടെന്ന് തോന്നുന്നു, എന്തൊക്കെയോ കുട്ടിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നീറുന്നുണ്ടെന്ന് തോന്നുന്നു, പെട്ടെന്ന് ഇങ്ങനെ ബി പി ഒക്കെ ഹൈ ആവാൻ വേറെ ചാൻസ് ഒന്നുമില്ല, ചെറുപ്രായമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പേഴ്സണലായിട്ട് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ലക്ഷ്മി അമ്മയും രേവതിയും പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല ഡോക്ടർ, പെട്ടെന്ന് പനി കൂടിയപ്പോൾ വല്ലതും ആയതായിരിക്കും, അവൾക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ശേഷമാണെങ്കിൽ നമ്മുടെ അരുൺ അവിടേക്ക് വരികയാണേ. അരുൺ പറഞ്ഞ കാണുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാടാ എന്തിനാടാ നീ ഇപ്പം ഇങ്ങോട്ട് വന്നേ, നീ ആരടാ, ഇത് ഞങ്ങളുടെ വീട്ടിലെ കൊച്ചിൻ്റെ കാര്യത്തിന് നീ എന്തിനാണ് ഇവിടെ വരുന്നത്, നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പോടാ ഇറങ്ങി എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് അരുൺ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെക്കാളും അവകാശമുണ്ട്, ഞാൻ വിവാഹം കഴിക്കാൻ വന്ന പെൺകുട്ടിയാണ് അവള്. ആര് പറഞ്ഞു ആര് പറഞ്ഞു നീ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാന്ന്, ദേ ഞങ്ങളുടെ അനുവാദം ഇല്ലാതെ നീ വിവാഹം കഴിക്കുമോ അവളെ, അവളതിന് സമ്മതിക്കില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ആ ഞാൻ വിവാഹം കഴിക്കുക തന്നെ ചെയ്യും, അതിന് എനിക്ക് ആരുടെയും സമ്മതം വേണ്ട, സമ്മതം ഞാൻ ഒരിക്കൽ ചോദിച്ചു, പക്ഷേ എല്ലാവരും വൈരാഗ്യബുദ്ധിയോടെയല്ലേ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. എനിക്ക് ആരോടും വൈരാഗ്യമില്ല, വൈരാഗ്യം വെച്ച് പുലർത്തിയത് നീയല്ലേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് സച്ചേട്ടാ ഹോസ്പിറ്റലായത്, ഇവിടെ വെച്ച് അടിയൊന്നും ഉണ്ടാക്കാതെ സച്ചേട്ടനൊന്നും മിണ്ടാതിരി എന്ന് പറയാനുണ്ടോ. ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് ദേഷ്യം വരികയാണെ. അങ്ങനെ സച്ചി ഇറങ്ങി പോകാൻ കേട്ടോ. ആ ഞാനിവിടെ നിൽക്കണില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി ഇറങ്ങി പോകാൻ കേട്ടോ. ഈ സമയത്ത് നമ്മുടെ അരുൺ പറയുന്നുണ്ട്, അവളെ സ്നേഹിക്കുന്ന ചേച്ചിയാണെങ്കിൽ നിങ്ങളൊരിക്കലും ഇപ്പോൾ ഇവൾ ഇങ്ങനെ കിടക്കില്ല, അവളുടെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ അവളുടെ മനസ്സിനൊത്ത് അവൾ സ്നേഹിച്ച പുരുഷനെ അവൾക്ക് വിവാഹം കഴിക്കാൻ സമ്മതിച്ചേനെ എന്നൊക്കെ പറയാൻ കേട്ടോ. സച്ചിക്ക് എന്നോട് വൈരാഗ്യ, അതുകൊണ്ടായി കാണിച്ചു കൂട്ടുന്നൊക്കെ, സച്ചി അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടന് മാത്രമല്ല നിങ്ങൾക്കും തന്നെ, നിങ്ങൾക്കും വൈരാഗ്യ ബുദ്ധിയോടെ നിങ്ങളും ഓരോന്ന് ചെയ്തത് കാര്യങ്ങളെല്ലാം എനിക്കും അറിയാം, രണ്ടുപേരും കണക്കാ, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ഓരോന്ന് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ആ ഇപ്പം ആരും പഴി ചാരണ്ട. പിന്നെ ദേവുവിൻ്റെ കാര്യം അത് ഞാൻ നോക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ല ദേവുവിന്, ദേവു ഒന്ന് എണീറ്റ് കഴിയുമ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ അവളെ മനസ്സിലാക്കിപ്പിച്ചോളാം, ഇപ്പോൾ അരുൺ അങ്ങോട്ടേക്ക് ചെല്ല് എന്നൊക്കെ പറഞ്ഞ് അരുൺ എന്നെ ഒന്ന് സമാധാനിപ്പിച്ച് വിടുന്നുണ്ട് കേട്ടോ. ലക്ഷ്മി അമ്മയാണെങ്കിൽ ആകെ സങ്കടത്തിലാണ്. ലക്ഷ്മി അമ്മ രേവതിയോട് പറയുന്നുണ്ട്, അയ്യോ മോൻ ഇറങ്ങിപ്പോയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അവന് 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 മനസ്സിനാകെ സങ്കടമായി കാണും എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് രേവതി പറഞ്ഞിട്ടുണ്ട്, സച്ചിയേട്ടനോട് ഞാനല്ലല്ലോ അമ്മ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു, സച്ചിയേട്ടൻ സ്വയം ഇറങ്ങിപ്പോയതല്ലേ, അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? സച്ചിയേട്ടൻ എന്നെ ഇട്ടിട്ട് പോകുന്നുവെല്ലാം അമ്മയ്ക്ക് പേടിയുണ്ടോ? അങ്ങനൊന്നും അമ്മ പേടിക്കണ്ട, സച്ചിയേട്ടന് ഞാൻ ജീവനാ. പിന്നെ ഇപ്പം ഈ കാണിക്കുന്ന പ്രഹസനങ്ങളൊക്കെ അത് ദേവുവിനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം, ദേവുവിൻ്റെ ജീവിതം കുഴിയിൽ ചെന്ന് പെടല്ലോ എന്നോർത്തിട്ട് മാത്രം. അതുകൊണ്ട് അമ്മ ടെൻഷൻ അടിക്കണ്ട, എല്ലാം ഒന്ന് കരക്ക് കഴിയും എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയും പോകാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ദേവു ഒന്ന് റിലാക്സായി അസുഖമൊക്കെ ഭേദമായിട്ടുണ്ടായിരിക്കേ. ശേഷം കാണിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിയാണെങ്കിൽ വീട്ടിലേക്ക് വരുമ്പോഴത്തേനും ഒരു ബിരിയാണി പൊതിയൊക്കെ ആയിട്ടായിരിക്കും കേട്ടോ പറഞ്ഞത്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടനാണെങ്കിൽ ഇതെന്താ ബിരിയാണിയൊക്കെ ആയിട്ട് പറഞ്ഞത്? ഞാനിവിടെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, നിൻ്റെ ഭക്ഷണം എനിക്ക് വേണ്ട. എന്താ സച്ചിയേട്ടാ ഈ പറയുന്നത്? സച്ചിയേട്ടൻ എന്താ ഇങ്ങനെ? സച്ചിയേട്ടൻ എന്താ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാത്തെ? നീ അവൻ്റെ ആ അരുണിൻ്റെ മുമ്പ് വെച്ച് എന്നോട് പോകാൻ പറഞ്ഞില്ലേ, എന്നെ ഇറക്കി വിട്ടില്ലേ? ഞാൻ ഇറക്കി വിട്ടുന്നോ? സച്ചിയേട്ടൻ തന്നെയല്ലേ പോയത്? ആഹാ, നീയല്ലേ എന്നോട് മിണ്ടാതിരി, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുമെന്ന് പറയുന്നത്. അത് പിന്നെ ഹോസ്പിറ്റലല്ലേ സച്ചിയേട്ടാ, അവിടെ വെച്ച് ബഹളവും വഴക്കൊന്നും വേണ്ടെന്ന് ഓർത്തിട്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് ആ എന്നെക്കാളും നിനക്ക് പ്രധാനം അവനല്ലേ. ഓ എൻ്റെ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ പോയതിന് ശേഷം ആ അരുണിനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഓ അപ്പോൾ അവനോട് സമാധാനത്തിൽ പറഞ്ഞു, എന്നോട് ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എനിക്ക് മനസ്സിലായി. അവനാണെങ്കിൽ ഗവൺമെൻറ് ജോലിക്കാരനല്ലേ, എനിക്ക് ജോലിയും കൂലിയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. എന്താ സച്ചിയേട്ടാ ഇത്, സച്ചിയേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്? സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ദേവുവിനെ സ്വന്തം അനിയത്തെ പോലെയല്ലേ സ്നേഹിക്കുന്നത്, അപ്പോൾ അവളുടെ മനസ്സിനൊന്ന് അംഗീകരിച്ചു കൊടുത്തൂടെ എന്നൊക്കെ പറയാൻ കേട്ടോ. വേറെ ആര് കേട്ടാലും ഇതിൽ ഒരു ന്യായവും പറയില്ല രേവതി എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ ശരി, ഞാൻ അച്ഛനോട് ചോദിക്കാം, അച്ഛനോട് തന്നെ ചോദിച്ച് നമുക്ക് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാം. എൻ്റെ അച്ഛനെ ഞാൻ പറഞ്ഞതേ കേൾക്കുള്ളൂ, നീ ചോദിച്ചു നോക്കിക്കോ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ തന്നെ ദേവു നമ്മുടെ ചന്ദ്രനാണെങ്കിൽ ദേവുവിന് എങ്ങനെയുണ്ട് എന്നൊക്കെ രേവതിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് കുഴപ്പമൊന്നുമില്ല, ബി പി ഹൈ ആയതാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവളുടെ അനിയത്തിക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ച് ചന്ദ്രയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രയോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, ചെറുതായിട്ടൊന്ന് ബി പി കൂടിയതാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആഹാ, ആർക്കറിയാം ബി പി കൂടിയതാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ എന്ന്. ആ ഇപ്പം എന്തെങ്കിലും ആണെങ്കിലും നമുക്കൊന്നും ഇല്ലേ, അവളുടെ അനിയത്തിയുടെ കാര്യം ഞാനെന്തിനാ തിരക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരാക്കാക്കിയിട്ട് നമ്മുടെ ചന്ദ്രമതി പോകുന്നൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അതിനുശേഷമായിരിക്കും ഈ സംഭവം. അങ്ങനെ നമ്മുടെ ചന്ദ്രനെ ചന്ദ്രനെ വിളിക്കാൻ കേട്ടോ രേവതി. എന്നിട്ട് ചന്ദ്രനോട് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പറയാനേ, അച്ഛാ ഒരു കാര്യമുണ്ട്, അച്ഛൻ്റെ ഒരു ഡിസിഷൻ ഞങ്ങൾക്ക് വേണം. എന്താ എന്താ പറഞ്ഞു? അത് പിന്നെ ദേവുവിനാണെങ്കിൽ ഒരു പയ്യനുമായിട്ട് ഇഷ്ടത്തിലാണ്, പക്ഷേ സച്ചിയേട്ടൻ അത് നടത്തി കൊടുക്കില്ല. അതെന്താ നടത്തി കൊടുക്കാത്തത്? അവൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് നടത്തി കൊടുത്തൂടെ? ഉടനെ തന്നെ സച്ചി പറയുന്നുണ്ട്, അച്ഛാ അവൻ ഏതാണെന്നറിയാവോ, ഞാനുമായിട്ട് എപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്ന ആ ഒരു ട്രാഫിക് പോലീസുകാരനില്ലേ അരുൺ, അവനാണ്. അവനെന്തോ വൈരാഗ്യബുദ്ധി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ദേവുവിൻ്റെ പുറകെ നടക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അതുകൊണ്ട് നമുക്ക് തുള്ളാൻ നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഏയ് അങ്ങനൊന്നുമല്ല അച്ഛാ, അത് സച്ചിയേട്ടനുമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതൊക്കെ അവരുടെ ജോലി സംബന്ധമായ വിഷയങ്ങളല്ലേ, അതുകൊണ്ട് തന്നെ അങ്ങനെ തോന്നുന്നതാ എന്ന് പറഞ്ഞാൽ വീട്ടിലങ്ങനെ ആയിരിക്കണമെന്നുണ്ടോ? അപ്പോൾ തന്നെ സച്ചിയേട്ടൻ പുറത്ത് എന്തൊക്കെയോ അടിയും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ എന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് എന്നെ തല്ലുന്നുണ്ടോ? ഞാനുമായിട്ട് സച്ചിയേട്ടൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഞങ്ങൾ സന്തോഷത്തോടെയല്ലേ കഴിഞ്ഞു പോകുന്നത്, അങ്ങനെ തന്നെയല്ലേ നമ്മൾ എല്ലാം കുറ്റത്തോടെ ചിന്തിക്കുകയാണെങ്കിൽ കുറ്റം മാത്രമല്ലേ കാണാൻ കഴിയുള്ളൂ, അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചാലല്ലേ നമുക്ക് മനസ്സിലാകുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് സച്ചി പറയുന്നുണ്ട്, എൻ്റെ അച്ഛാ ഇവള് പറയുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ, അവളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്ന, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഉടനെ നമ്മുടെ ചന്ദ്രൻ പറയുന്നുണ്ട്, എടാ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ആളല്ലേ, അപ്പോൾ അവൾ വിവാഹം കഴിക്കട്ടെ, പിന്നെ വരുന്നതും വരാഴികയൊക്കെ അവളല്ലേ അനുഭവിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ വിടാൻ പറ്റുമോ? അവളെൻ്റെ അനിയത്തിനെ പോലെയല്ലേ, അപ്പോൾ അവൾക്ക് നല്ലൊരു ജീവിതം അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ടിരിക്കേണ്ടത് നമ്മളല്ലേ, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് നമ്മളല്ലേ നല്ലൊരു വിവാഹം കഴിപ്പിച്ച് കൊടുക്കേണ്ടത് എന്നൊക്കെ പറയാൻ കേട്ടോ. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നല്ല രീതിക്ക് തന്നെ അവൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക, നമ്മുടെ പരിചയത്തിലുള്ളവരോടൊക്കെ ഒന്ന് ചോദിക്കുക, എന്നിട്ട് നല്ലതാണെങ്കിൽ നടത്തി കൊടുക്കുക, അല്ലെങ്കിൽ കുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ചന്ദ്രൻ അങ്ങനെ അകത്തേക്ക് കയറി പോവുകയാണേ. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അങ്ങനെ സച്ചി പറയാണ്, കണ്ടോ എൻ്റെ അച്ഛനെ ഞാൻ പറയുന്നത് തന്നെയല്ലേ അച്ഛനും പറഞ്ഞിട്ട് പോയത് എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് രേവതി പറയുന്നുണ്ട്, എൻ്റെ സച്ചിയേട്ടാ, സച്ചിയേട്ടനാണെങ്കിൽ ആ പുള്ളിയുമായിട്ട് പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് സച്ചിയേട്ടന് തോന്നുന്നതാണ്. അന്ന് എനിക്കൊരു പൈസയ്ക്ക് ആവശ്യം വന്നപ്പോൾ രണ്ട് ലക്ഷം രൂപയുടെ അത്യാവശ്യം വന്നപ്പോൾ ദേവു ആണെങ്കിൽ ചോദിച്ച ഉടനെ തന്നെ പുള്ളി രണ്ട് ലക്ഷം രൂപ എടുത്ത് കൊടുത്തു. എന്നിട്ട് നിൻ്റെ ചേച്ചിക്ക് ഒക്കുമ്പോൾ മാത്രം തന്നാൽ മതി, ഞാനൊന്നും നിർബന്ധിക്കുന്നില്ല, പൈസ കയ്യിലേക്ക് വരുമ്പോൾ മാത്രം തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. നല്ലൊരു മനസ്സിനുടമയായതുകൊണ്ടല്ലേ പെട്ടെന്ന് തന്നെ ഒന്നും നോക്കാതെ അങ്ങനെ കൊടുത്തത്. അതുപോലെ തന്നെ എത്ര എത്ര സഹായങ്ങൾ ദേവുവിന് ചെയ്തു കൊടുത്തിരിക്കുന്നു. അപ്പോൾ നമ്മ അവരുടെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയമുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്കിപ്പോൾ അവരെ ആ രീതിയിൽ ചിത്രീകരിക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഉടനെ തന്നെ സച്ചി പറഞ്ഞിട്ടുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് പറയാൻ കേട്ടോ. എന്നാൽ രേവതി കടുത്ത തീരുമാനം തന്നെ എടുക്കാൻ കേട്ടോ, തൻ്റെ അനിയത്തിയുടെ കൂടെ നിൽക്കാൻ. കാരണം ദേവുവിന് വയ്യാഴിക വന്നതോടുകൂടി രേവതിക്കും ആകെ ടെൻഷനും പ്രയാസവും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ വന്നാലും ഈ വിവാഹം നടത്തുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് രേവതിയും ഒറ്റക്കാലിൽ നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് കേട്ടോ ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്.